എല്ലാവർക്കും നമസ്കാരം. 7 വർഷക്കാലമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആദ്യമായിട്ടാണ് സോൺ സമ്മേളനം മീറ്റിങ്ങുകളിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പങ്കെടുക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സംസ്ഥാനത്തുടനീളമുള്ള അംഗങ്ങളുമായിട്ട് സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ സംവദിക്കുക എന്നതാണ്. രണ്ടാമത്തെ സോൺ മീറ്റിംഗ് മലപ്പുറത്ത് വെച്ച് അടുത്ത ഞായറാഴ്ച 23-ാം തീയതി മലപ്പുറത്ത് വെച്ചും സോണിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. മാർച്ച് മാസം 2-ാം തീയതിയാണ് നാലാമത്തെ സോൺ മീറ്റിംഗായി കണ്ണൂർ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഈ യോഗത്തിൻ്റെ വിജയത്തിനായി വലിയ പ്രവർത്തനങ്ങൾ നടത്തുകയും കമ്മിറ്റികളെ ഏകോപിപ്പിച്ച് യോഗം വിളിച്ചു ചേർക്കാൻ ചെയ്ത സോൺ പ്രസിഡന്റ് ഈ യോഗത്തിൻ്റെ അധ്യക്ഷനുമായിട്ടുള്ള ഷാജിയേട്ടനെ എൻ്റെ പേരിലും കെപ്മയുടെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് എൻ്റെ പേരിലും സംഘടനയുടെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. വൈസ് പ്രസിഡന്റുമാരായ വിശ്വനാഥേട്ടൻ, സദാശിവേട്ടൻ, മനോജ് കുണ്ട്ര എന്നിവരുടെ പേരിലും സംഘടനയുടെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ സ്വാഗതം ആശംസിക്കുന്നു. സംസ്ഥാന ഇന്നത്തെ ഈ സോൺ മീറ്റിംഗ് വിജയകരമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച തൃശ്ശൂർ, എറണാകുളം, കോട്ടയം ജില്ലകളിലെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർക്കും കമ്മിറ്റി.
ആശംസകൾ അറിയിക്കുന്നു. ഒരു നീണ്ട പറയുന്ന കാര്യങ്ങളും അതിനപ്പുറത്തുള്ള കാര്യങ്ങളും അധ്യക്ഷ പ്രസംഗത്തിൽ ഉൾക്കൊണ്ടുവരും എന്നുള്ളതുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും എല്ലാവരുടെയും പ്രിയങ്കരനുമായ എബ്രഹാം സി ജേക്കബ് സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ ചർച്ചയുണ്ടാവുകയും സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിങ്ങുകളിൽ ചർച്ചയുണ്ടാവുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് സംസ്ഥാന ഭാരവാഹികൾ 4 സോണിൻ്റെയും മീറ്റിങ്ങുകളിൽ നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് സംഘടനയുടെ തലപ്പത്തെ പ്രവർത്തനം വളരെ ഭംഗിയായി നമ്മൾ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് യോഗം കൃത്യമായി കൂടുകയുന്നുണ്ട്, സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിങ്ങുകൾ കൃത്യമായി കൂടുന്നുണ്ട്, അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ താഴോട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ മന്ദീഭവിച്ചു പോകുന്നത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം. അത് ചിലപ്പോൾ നിങ്ങളുടെ ചർച്ചകളിൽ വന്നേക്കാം.
അത് എങ്ങനെ പരിഹരിക്കണം? നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനയ്ക്ക് ഒരു ബൈലോ ഉണ്ട്. ബൈലോ എന്ന് പറയുന്നത് അത് കെട്ടുറപ്പുള്ള ഒരു ബൈലോ ആണ്. ആ ബൈലോ മാറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ആവശ്യം എന്ന് തോന്നുന്ന സമയങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി അതിന് പ്രത്യേക ടീമിനെ തിരഞ്ഞെടുക്കുകയും അവർ പ്രപ്പോസൽ കൊണ്ടുവരികയും അതിന് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യാറുണ്ട്. കൗൺസിലാണ് അതിൻ്റെ മാറ്റങ്ങൾ വരുത്തുന്നത്. ഈ ബൈലോ പ്രകാരം നമ്മുടെ സംഘടനയിലെ നിയമം, ഒരു ജില്ലാ പ്രസിഡന്റിന് തുടർച്ചയായി 2 പ്രാവശ്യമേ ജില്ലയുടെ പ്രസിഡന്റായിട്ടിരിക്കാൻ അനുവാദമുള്ളൂ. ഒരു സംസ്ഥാന പ്രസിഡന്റിനും 2 പ്രാവശ്യമേ, തുടർച്ചയായി 2 പ്രാവശ്യമേ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. അതുപോലെ എല്ലാ സ്ഥാനങ്ങളും വഹിക്കുന്നവർക്ക് 2 വർഷം മാത്രം, 2 ടേൺ മാത്രമേ അലങ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ചർച്ച ചെയ്യുന്ന വിഷയം മെജോറിറ്റി അഭിപ്രായത്തിനനുസരിച്ചാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഒരു തീരുമാനവും സംസ്ഥാന പ്രസിഡന്റായി തീരുമാനം നടപ്പിലാക്കാൻ മതി എന്ന് പറഞ്ഞാൽ അതാണ് നടപ്പിലാവുന്നത്. അത് അധ്യക്ഷൻ എന്ന നിലയിൽ അങ്ങനെ എനിക്ക് തീരുമാനിക്കാൻ സാധിക്കുള്ളൂ. അതാണ് ജനാധിപത്യ രീതി. എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും ആ തീരുമാനമാണ്. അതിലൊന്നും എനിക്കോ വിനീതനോ സുനിലിനോ പ്രത്യേകിച്ച് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല. ഇതിൽ ഞങ്ങളുടെ 3 പേരുടെ ഒരു കോപ്പറേറ്റീവ് കമ്പനിയാണ്. ഇത് പൊതുവായി പപ്പട വ്യവസായികളുടെ ഒരു സംഘടനയാണ്. ഇപ്പോൾ പപ്പട വ്യവസായികളെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും, വലിയ ഹഡിൽസ്, നിങ്ങൾക്ക് ചാടാൻ പറ്റാത്ത പ്രശ്നങ്ങളില്ല. ഗവൺമെൻറ്റും നമ്മളുമായിട്ടുള്ള പ്രശ്നമാണ് എപ്പോഴും നമ്മുടെ മുന്നിൽ നമുക്കൊരു വലിയൊരു പ്രതിസന്ധിയായിട്ട് വരുന്നത്. ആ സംസ്ഥാന തലത്തിലുള്ളതാണെങ്കിൽ സംസ്ഥാന നേതാക്കന്മാരും ജില്ലാ തലത്തിലുള്ളതാണെങ്കിൽ ജില്ലാ പ്രസിഡന്റുമാരും ജില്ലാ നേതാക്കന്മാരും അതിലിടപെടും, അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ കുറച്ച് തണുപ്പൻ സമീപനമുണ്ടാകാൻ കാരണം എൻ്റെ ഒരു വീഴ്ചയിൽ ഞാൻ കാണുന്ന കാഴ്ച, ഇപ്പോൾ ഈ സോണിലെ ചില ജില്ലകളിലൊക്കെ നല്ല ശക്തമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ സൗത്ത് സോൺ മീറ്റിംഗ് നടന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് അതാത് ജില്ലയിൽ നിന്നുള്ള ജില്ല ഇന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ പ്രസിഡൻറ്റ്, ജില്ലാ സെക്രട്ടറി, അവരവിടെ പങ്കെടുക്കുന്നു, ചർച്ചകളിൽ പങ്കെടുക്കുന്നു. നേരത്തെ നോട്ടീസ് പോകുന്നു, ആ നോട്ടീസിൽ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള വിഷയങ്ങൾ, ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ നേരത്തെ കൊടുക്കുന്നു, അവരത് പഠിച്ചിട്ട് വരുന്നു, അവിടെ സംസാരിക്കുന്നു. ഈ സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിംഗ് കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ പിന്നെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് എല്ലാ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഇതിനുള്ള മാറ്റം സംഘടനയ്ക്കുണ്ടായാൽ മാത്രമേ, നിങ്ങളിൽ ഒരു ഊർജം ലഭിച്ചാൽ മാത്രമേ സംഘടന മുന്നോട്ട് ശക്തമായി പ്രവർത്തിക്കുകയുള്ളൂ. അത് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇവിടെ ഇരിക്കുന്ന
പറയാനുള്ള ഒരു വേദി ഉണ്ട്. സാധാരണ നമ്മളുടെ കെറ്റ്മയിലെ അംഗങ്ങൾക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട വേദിയാണ് ഈ സമ്മേളനം. ഈ സമ്മേളനത്തിൽ തീർച്ചയായിട്ടും എല്ലാ അംഗങ്ങളും അവരുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്നാണ് ആദ്യമായിട്ട് നിർദ്ദേശിക്കാനുള്ളത്. അപ്പോൾ പപ്പട വ്യവസായം നേരിടുന്ന പ്രതിസന്ധികൾ, അതിന് എന്താണ് പരിഹാര മാർഗങ്ങൾ എന്ന വിഷയത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും കൂടി ഒരു പൊതു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.